ഇസ്രായേലിനെതിരെ രാസായുധ മിസൈൽ പ്രയോഗിക്കാൻ ഇറാൻ. രാസായുധ മിസൈലിന്റെ നിർമ്മാണത്തിനുള്ള നടപടികൾ ഇറാൻ ആരംഭിച്ചതായി അന്താരാഷ്ട്ര ഏജൻസികളും വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാറ്റലൈറ്റ് ഇമേജിൽ നിന്ന് ലഭിച്ച സൂചനകൾ പ്രകാരമാണ് ഇസ്രായേൽ കഴിഞ്ഞ ജൂണിൽ നടത്തിയ ആക്രമണത്തിൽ തകർത്ത ഇറാനിലെ മിസൈൽ നിർമ്മാണ യൂണിറ്റുകൾ വീണ്ടും പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ ഇറാൻ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ലിക്വിഡ് മിസൈലുകൾ, സോളിഡ് മിസൈലുകൾ, ഒപ്പം തന്നെ രാസായുധം വഹിക്കുന്ന മിസൈലുകൾ, ഇവയൊക്കെ തന്നെ വീണ്ടും പുനർനിർമ്മിക്കാനുള്ള നീക്കമാണ് ഇറാന്റേത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെതിരെ രാസായുധ മിസൈൽ പ്രയോഗിക്കാൻ ഇറാൻ നീക്കം നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ ഇറാനിലേക്ക് വീണ്ടും ഒരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇസ്രായേൽ ആരംഭിക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. കഴിഞ്ഞ ജൂണിലാണ് പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ആക്രമണം ഇസ്രായേൽ നടത്തിയത്. ഈ ആക്രമണത്തിലാണ് ഇറാന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ മിസൈൽ നിർമ്മാണ യൂണിറ്റുകൾ, ലിക്വിഡ് മിസൈൽ നിർമ്മാണ ഫാക്ടറികൾ അത് ഇസ്രായേലി സേന തകർത്തരിപ്പണമാക്കിയത്. ആ യുദ്ധത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. അതായത് ഇസ്രായേലിന്റെ ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ നൂറുകണക്കിന് മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിലേക്ക് എത്തുന്നു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലുമായി അവർ തമ്പടിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് ഉറപ്പാകുന്ന ഘട്ടത്തിൽ അവർ അവരുടെ ജോലി ആരംഭിക്കുന്നു. ഇറാനിലേക്ക് എത്തുന്ന ഈ മൊസാദിന്റെ ഏജന്റുമാർ ഒപ്പം തന്നെ ഏറ്റവും ആധുനികമായ മിസൈൽ ലോഞ്ചറുകളും കൂടി കൊണ്ടുവരികയാണ്. എങ്ങനെയാണതവർ രാജ്യത്തേക്ക് എത്തിയത്? ഇത്രത്തോളം കർശനമായ പരിശോധനയുള്ള ഇറാന്റെ സൈനിക പരിശോധനകളെല്ലാം കണ്ണുവെട്ടിച്ചുകൊണ്ട് എങ്ങനെ മിസൈൽ ലോഞ്ചറുകൾ അവർ ഇറാനിൽ എത്തിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ ചോദ്യചിഹ്നമാണ്. അങ്ങനെ മിസൈൽ ലോഞ്ചറുകൾ അവർ ഇറാനിലേക്ക് എത്തിക്കുന്നു, മിസൈൽ ലോഞ്ചറുകൾ തയ്യാറാക്കി വെക്കുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന അതേ നിമിഷം ഇറാന്റെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, മിസൈൽ ലോഞ്ചിങ് കേന്ദ്രങ്ങളിലേക്ക്, അതുപോലെ തന്നെ മോട്ടോർ ലോഞ്ചിങ് കേന്ദ്രങ്ങളിലേക്ക്, അതുപോലെ ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക്, ന്യൂക്ലിയർ സൈറ്റുകളിലേക്ക്, വിമാനത്താവളങ്ങളിലേക്ക്, ഡ്രോൺ ഫാക്ടറികളിലേക്കൊക്കെ തന്നെ ഈ മൊസാദിന്റെ ഏജന്റുമാർ ആക്രമണം നടത്തുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം, മറുഭാഗത്ത് സ്വന്തം രാജ്യത്തിനകത്ത് നിന്ന് സ്വന്തം സ്വന്തം ഫാക്ടറിക്ക് സമീപത്ത് നിന്ന് ചാരന്മാരായിട്ടുള്ള മൊസാദ് ഏജന്റുമാരുടെ ആക്രമണം. ഇതോടുകൂടി ആകെ തകർ തരിപ്പണമായി ഇറാൻ. ഒന്ന് തിരിച്ചടിക്കാനുള്ള കഴിവ് പോലും ഇറാന് നഷ്ടപ്പെട്ടു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഭയന്ന ഇറാൻ ഈ രാജ്യത്തിനുള്ളിൽ നിന്ന് കിട്ടിയ തിരിച്ചടിയിൽ തന്നെ ഭയന്ന് വിറച്ചു. അങ്ങനെ ഇറാന് ഇസ്രായേലിന്റെ ആക്രമണത്തിനോടൊന്ന് പ്രതികരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇത് ഇറാനെ ആകെ ഒരു അങ്കലാപ്പിലാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീടാണ് ആഴ്ചകൾക്ക് മാസങ്ങൾക്ക് ശേഷമാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇറാൻ മനസ്സിലാക്കിയത്. അപ്പോഴേക്കും ഇറാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, മിസൈൽ യൂണിറ്റുകൾ, മിസൈൽ നിർമ്മാണ യൂണിറ്റുകൾ, ഇറാന്റെ ഏറ്റവും വലിയ കരുത്ത് എന്ന് പറയുന്നത് മിസൈലും ഡ്രോണുകളുമാണ്. നിരവധി മിസൈൽ നിർമ്മാണ യൂണിറ്റുകൾ ഇറാനുണ്ട്. അത് സോളിഡ് മിസൈലുകളായാലും ലിക്വിഡ് മിസൈലുകളായാലും ദ്രാവക രൂപത്തിലുള്ള ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട്, ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന മിസൈലുകൾ. ആ മിസൈലുകളാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കരുത്ത്. കാരണം ഇറാനിൽ പെട്രോളിയവും അതുപോലെ തന്നെ പെട്രോളിയം ഉൽപ്പന്നങ്ങളും വളരെ സുലഭമാണ്. അപ്പോൾ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട്, ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട്, ലിക്വിഡ് ദ്രവരൂപത്തിലുള്ള ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മിസൈലുകൾ, ആ മിസൈലുകളുടെ നിർമ്മാണമാണ് പ്രധാനമായും ഇറാനിൽ നടക്കുന്നത്. അവയ്ക്ക് ചെലവ് വളരെ കുറവുമാണ്. നിർമ്മാണത്തിന് ചെലവ് കുറവാണ്, അവയുടെ ഉപയോഗത്തിന് ചെലവ് കുറവാണ്. കാരണം ഈ ദ്രവ ദ്രാവകം ഇറാനിൽ സുലഭമാണ്. അത്തരമൊരു മിസൈലുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനെ ഇത് തൊടുത്തു വിടുന്നതിന് അല്ലെങ്കിൽ ഇതിനെ ഇതിനെ അയക്കുന്നതിന് തൊട്ട് മുൻപാണ് ഇതിൽ ദ്രാവകം നിറയ്ക്കേണ്ടത്. അപ്പോൾ ഈ മിസൈൽ നിർമ്മാണം ഒരു ദിവസം ശരാശരി ഇരുന്നൂറോളം മിസൈലുകൾ നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ ഒരു ആഴ്ചയിൽ ഇരുന്നൂറോളം മിസൈലുകൾ നിർമ്മിക്കുന്നു. ഇവ തയ്യാറാക്കി വെക്കുന്നു. ആക്രമണത്തിന് മുൻപ്, ഇവ അയക്കുന്നതിന് മുൻപ് ദ്രാവകം നിറച്ചുകൊണ്ട് ഇവയെ സജ്ജീകരിക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. ഈ ലിക്വിഡ് ഫ്യൂവൽ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മിസൈലുകൾ നിർമ്മിക്കുന്ന ശാലയിലേക്കാണ് ഇസ്രായേലിന്റെ ആക്രമണം ആദ്യമുണ്ടായത്. ആ മിസൈൽ നിർമ്മാണ കേന്ദ്രം ആകെ തകർന്നിരിക്കുന്നു. പ്രധാനമായും ഇവ സ്ഥിതി ചെയ്യുന്നത് ടെഹ്റാൻ, രാജ്യ തലസ്ഥാനമായ ടെഹ്റാന് സമീപത്തുള്ള ഖോജിർ ആൻഡ് പർച്ചിൻ മേഖല. ഈ രണ്ട് മേഖലയിലാണ് ഏറ്റവും വലിയ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ ഇറാനിലുള്ളത്. ഖോജിറും അതുപോലെ പാർച്ചിൻ മേഖല. ഇവ ഇവ ടെഹ്റാന്റെ സമീപ പ്രദേശങ്ങളാണ്. ഏകദേശം ടെഹ്റാനിൽ നിന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് മൈൽ ദൂരെയാണ് ഈ പോർച്ചിൻ സ്ഥിതി ചെയ്യുന്നത്, ഈ പാർച്ചിൻ മിസൈൽ നിർമ്മാണ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഈ ഈ ഈ രണ്ട് നിർമ്മാണ കേന്ദ്രങ്ങളെയും ഇസ്രായേൽ തകർത്തിരിക്കുന്നു. ഇപ്പോൾ എ പി അസോസിയേറ്റ് പ്രസ് പുറത്തുവിട്ടിരിക്കുന്ന ചില വിവരങ്ങൾ ശരിയാണെങ്കിൽ സാറ്റലൈറ്റ് ഇമേജുകൾ, ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ രഹസ്യാന്വേഷണ വിഭാഗം ശേഖരിച്ച സാറ്റലൈറ്റ് ഇമേജുകളിലൂടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ പാർച്ചിനിലും ഈ ഖോജിറിലും ഈ അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. ഈ പ്രധാനപ്പെട്ട ചില അടിസ്ഥാന ഘടകങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അവ വീണ്ടും ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നാൽ, ഈ നിർമ്മാണ യൂണിറ്റിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ ഈ മിസൈൽ നിർമ്മാണം ഇനി വീണ്ടും പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ. അതിന് ചൈനയുടെയോ അല്ലെങ്കിൽ ജോർദാന്റെയോ ഒക്കെ സഹായം ഇറാന് ആവശ്യമുണ്ട്. പക്ഷേ ചൈന ഇന്നത്തെ സാഹചര്യത്തിൽ ആയുധങ്ങളോ അല്ലെങ്കിൽ ആയുധ നിർമ്മാണ സാമഗ്രികളോ കൊടുത്ത് ഇറാനെ സഹായിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അതിനോടൊപ്പം ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നു. ഈ യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേലിലേക്ക് അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത്. ഓർക്കണം, ഒരു ബാലിസ്റ്റിക് മിസൈലിന്റെ പവർ എന്താണെന്നുള്ളത്. ഇതുവരെ അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഇതിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണ് ഇസ്രായേലിനുള്ളിൽ പതിച്ച് നാശനഷ്ടമുണ്ടായത്. ബാക്കി മുഴുവൻ ബാലിസ്റ്റിക് മിസൈലിനെയും അതീവ മാരകമായ പ്രഹരശേഷിയുള്ളതാണ് ഈ ബാലിസ്റ്റിക് സൂപ്പർസോണിക് മിസൈലുകൾ. അത് ഒരു ഒരു പ്രദേശത്തെയും ഒരു ജില്ലയെയും തന്നെ തകർക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ്. അവ അഞ്ഞൂറ്റി എഴുപത്തിനാല് എണ്ണം ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചു ഇറാൻ. ഇത് പൂർണ്ണമായും ഇറാൻ ഇത് പൂർണ്ണമായും ഇസ്രായേൽ തകർത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ തന്നെ മറ്റ് ഷോർട്ട് റേഞ്ച് മിസൈലുകൾ അത് മുന്നൂറ്റി മുപ്പതെണ്ണം ഇസ്രായേലിന് നേരെ ഈ ഇറാൻ തൊടുത്തുവിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണക്കുകൾ. ഇറാൻ ആകെ രണ്ടായിരത്തി അഞ്ഞൂറോളം മിസൈൽ ശേഷിയാണുള്ളത് എന്ന് ഇസ്രായേൽ കണക്ക് കൂട്ടുന്നുണ്ട്. അതിൽ തന്നെ ഏകദേശം എണ്ണൂറ് തൊള്ളായിരത്തോളം മിസൈലുകൾ ഇതിനകം തന്നെ ഇറാൻ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചു കഴിഞ്ഞു. ഇനി അതായത് ഇറാന്റെ മുഴുവൻ മിസൈൽ ശേഖരത്തിന്റെയും മൂന്നിലൊന്ന് ഇതുവരെ പ്രയോഗിച്ച് നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി മൂന്നിൽ രണ്ട് മാത്രമാണ് അവശേഷിക്കുന്നത്. കൂടുതൽ മിസൈലുകൾ നിർമ്മിക്കാനുള്ള ഇറാന്റെ ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനത്തെ മുഴുവൻ ഇസ്രായേൽ തകർത്തിരിക്കുന്നു. ഇനി അവശേഷിക്കുന്ന ആ മൂന്നിൽ രണ്ട് ഭാഗം മിസൈൽ കൂടി ഇസ്രാ ഇറാന് നഷ്ടപ്പെട്ടാൽ പിന്നീട് ഇറാൻ എന്ന രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അതേസമയം ഇസ്രായേൽ ആകട്ടെ ഇറാന് വരുത്തിയ നാശനഷ്ടം ചെറുതൊന്നുമല്ല. ഇറാൻ എന്ന രാജ്യം ഇസ്ലാമിക ഭീകര അവരുടെ ഇടയിൽ ഏറ്റവും വലിയ തലയെടുപ്പുള്ള രാജ്യമായിരുന്നു. അവരിങ്ങനെ ആയുധങ്ങളുടെ പരീക്ഷണം നടത്തി നടത്തി ലോകത്തിന് മുന്നിൽ വലിയ വെല്ലുവിളി നടത്തി വരികയായിരുന്നു. എന്നാൽ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇറാൻ വെറും വട്ടപൂജ്യമാണെന്നും ഇസ്രായേലിന് മുന്നിൽ ഒന്നുമല്ല എന്നും ഇസ്രായേൽ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. ഇസ്രായേലിനെതിരെ രാസായുധ മിസൈൽ ഇറാൻ നിർമ്മിക്കുന്നു. ഇസ്രായേലിന് നേരെ രാസായുധ മിസൈൽ പ്രയോഗിക്കാൻ ഇറാന്റെ നീക്കം എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇറാനെതിരെ അടുത്ത യുദ്ധത്തിനുള്ള പുറപ്പാട് ഇസ്രായേൽ ആരംഭിച്ചു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകുന്നുണ്ട്. അതേസമയം ഏത് നിമിഷവും ഇറാനിലേക്ക് ആക്രമണം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് കഴിഞ്ഞ ദിവസം മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയ നൽകിയത്. കാരണം ഇറാനിൽ മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിലുടനീളമുണ്ട്. ഇറാന്റെ ഏതു ഭാഗവും തങ്ങൾ തങ്ങൾക്ക് കൈവിരൽ കൈ കൈ കൈരേഖ പോലെ സുപരിചിതമാണെന്നാണ് ഡേവിഡ് ബെർണിയ പറഞ്ഞത്. ഇത് ഇറാനെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ രാജ്യത്തുടനീളം മൊസാദിന്റെ ഏജന്റുമാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കാനുള്ള നിർദ്ദേശമാണ് മസൂദ് പെഷസ്കിയാൻ എന്ന ഇസ്രായേലിന്റെ റിപ്പീറ്റ് മസൂദ് പെഷസ്കിയാൻ എന്ന ഇറാൻ പ്രസിഡന്റ് നൽകിയത്. അതിന് പിന്നാലെ ഇസ്രായേലിന്റെ ഈ ഒരു ഭീഷണി വന്നതിന് പിന്നാലെ തന്നെ ആയത്തുള്ള അലി ഖമീനി രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു ഇറാൻ ഭരണകൂടം. ഇറാൻ ഭയമുണ്ട്. കാരണം നേരത്തെ ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസിന്റെ നേതാവിനെ ഇറാന്റെ തലസ്ഥാനമായി ടെഹ്റാനിലിട്ടാണ് തീർത്തത് മൊസാദ്. അതുപോലെ തന്നെ ഇറാന്റെ മുൻ പ്രസിഡന്റിന്റെ വിമാനാപകട മരണം അതും മൊസാദ് നടത്തിയതാണെന്നുള്ള സംശയം ഇറാനുണ്ട്. ഇനി അടുത്ത ലക്ഷ്യം ആയത്തുള്ള ഖമീനിയാണ് എന്നുള്ളത് ഇറാൻ ഭയക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മൊസാദിന്റെ ഒരു ഭീഷണി വന്നതിന് പിന്നാലെ ആയത്തുള്ള അലി ഖമീനിയെ ഈ പറയുന്ന ഏറ്റവും സുരക്ഷയുള്ള ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് ഇറാൻ ഭരണകൂടം മാറ്റിയിരിക്കുന്നു.